ശക്തമായ മഴയിൽ വെള്ളം കൽക്കെട്ടിനുള്ളിലിറങ്ങി കാഞ്ചിയാർ നരിയമ്പാറയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് വീട്ടുമുറ്റത്തേക്ക് പതിച്ചു. നരിയമ്പാറ കണ്ടത്തിങ്കൽ ജിനു ജോർജിന്റെ വീട്ടുമുറ്റത്തേക്കാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീണത്. മഴ തുടർന്നും ശക്തമായാൽ കൂടുതൽ ഭാഗം ഇടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
ഇന്നലെ രാത്രി 12:30-ഓടെയാണ് കാഞ്ചിയാർ നരിയമ്പാറയിൽ കണ്ടത്തിങ്കൽ ജിനു ജോർജിന്റെ വീട്ടുമുറ്റത്തേക്ക് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. സംഭവ സമയം ജിനുവും കുടുംബവും വീട്ടിലുണ്ടായിരുന്നു. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് സംഭവം അറിയുന്നത്. തുടർന്ന് പോലീസിലും ഫയർഫോഴ്സിലും വിവരം അറിയിച്ചു. മഴ ശക്തമായതിനാൽ വീണ്ടും കൽക്കെട്ട് ഇടിയേണ്ട സാധ്യതയുള്ളതിനാൽ ഇവർ മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിച്ചു. കൽക്കെട്ട് ഇടിഞ്ഞതോടെ റോഡും അപകടാവസ്ഥയിലാണ്. 15 ദിവസം മുമ്പ് റോഡിന്റെ വശങ്ങളിൽ ക്രാഷ് ബാരിയറുകൾ നിർമ്മിച്ചിരുന്നു. ഇതിന്റെ തൂണുകൾ കോൺക്രീറ്റ് ഉപയോഗിച്ച് ഉറപ്പിച്ചിരുന്നില്ല. പിന്നീട് കോൺക്രീറ്റ് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലാണ് തൂണുകൾ മണ്ണിൽ സ്ഥാപിച്ചിരുന്നത്. ഈ ഭാഗത്തുകൂടി വെള്ളം ഇറങ്ങിയതാണ് കൽക്കെട്ട് ഇടിയാൻ കാരണം. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഇത്തരത്തിലുള്ള നിരുത്തരവാദിത്തപരമായ നടപടികൾ നിരവധി ആളുകൾക്കാണ് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ പറഞ്ഞു.
നരിയമ്പാറ ഭാഗത്ത് ഒരു വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴി കഴിഞ്ഞ ഒരു വർഷക്കാലമായി നിർമ്മിച്ചു തരാം, ഇന്നാകട്ടെ നാളെയാകട്ടെ എന്ന് പറഞ്ഞിരിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അപാകത മൂലം ഇന്നലെ രാത്രി 2 മണിയോടുകൂടിയാണ് 12 മണിയോടുകൂടി ആ ഭാഗം ഇടിഞ്ഞു പോയിരിക്കുകയാണ്. എന്തായാലും ദൈവഗുരുത്വം കൊണ്ട് മാത്രമാണ് ആ വീടിന് അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് ഒരു അപകടം സംഭവിക്കാതിരുന്നത്. കാരണം തൊട്ട് ഒരു മീറ്ററും കൂടെ മാറിയാണെങ്കിൽ ആ വീട് തന്നെ നശിച്ചു പോകുന്ന രീതിയിലാണ് അവിടെ ഇടിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ വീട്ടിലുള്ള ആളുകൾ ഒരു സ്കൂൾ വിദ്യാർത്ഥിയും പ്രായമായ ഒരു അമ്മയടക്കം ആ ഒരു കുടുംബം ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് റോഡിലോട്ട് കയറി വരുന്നതിനുള്ള മറ്റു മാർഗങ്ങളൊന്നുമില്ല. അടിയന്തരമായി ഇത് ഇടപെട്ടുകൊണ്ട് അവരെ നമ്മുടെ എക്സിയെയും അതുപോലെ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന
നരിയമ്പാറ മുതൽ മലയോര ഹൈവേയിൽ ഉടനീളം ക്രാഷ് ബാരിയർ ഉറപ്പിക്കാത്ത നിലയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മഴ ശക്തമാകുന്നതിനാൽ ഇവിടെ ഏത് നിമിഷവും കൽക്കെട്ടിടിയുന്നതിനും മണ്ണിടിയുന്നതിനും സാധ്യത നിലനിൽക്കുകയുമാണ്. നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നുള്ള ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.